ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് വേണ്ട, കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. ഞാനിത് വെച്ച് എന്താ ചെയ്യാൻ പോണേന്നറിയാവോ? തോരനല്ല, പിന്നെ എന്തായിരിക്കും? കട്ട്ലേറ്റ്. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ കഴിക്കാൻ ഇഷ്ടമുള്ള കട്ട്ലേറ്റ്. അപ്പോൾ ചെയ്യാം Cheera Cutlet. ബാ. അപ്പോൾ ഈ ചീര കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഇതിൻ്റെ ഇല മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ ഇല നല്ലപോലെ കഴുകി തുടച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് കറി ചെയ്യുമ്പോൾ കുഴഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് കഴുകി തുടച്ച് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതാ കഴുകിയെടുത്ത ചീര ഇതുപോലൊരു തുണിയുടെ പുറത്തിട്ട് ഇങ്ങനെ തുടച്ച് അതിൻ്റെ വെള്ളമയമൊക്കെ കളഞ്ഞ് എടുക്കണം കേട്ടോ. ഇതാ ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ അടുക്കിയെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കട്ട്ലേറ്റ് ചെയ്യാൻ ആവശ്യമായ ചേരുവകൾ: ചീര ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരു 4 എണ്ണം പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 സവോള, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. പിന്നെ പൊടികളായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ നമുക്കിത് കോട്ടിങ്ങിന് വേണ്ടി ഒരു 3 മുട്ടയും കുറച്ച് ബ്രെഡ് ക്രംസ്. ഇത് ഞാൻ റസ്ക് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണ, പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് ഈ സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് താളിക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് താളിക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടിക്കിട്ടാൻ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. തോരൻ വെച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാൽ നമ്മളിങ്ങനെ കട്ട്ലേറ്റ് ആക്കി കൊടുത്താൽ അവർ 2-3 എണ്ണമൊക്കെ കഴിച്ചോളും. സവാള പകുതി വാടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്കപ്പോൾ നമുക്കല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമ്മൾ ആവശ്യത്തിന് ഇട്ടോട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു 1.25 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടി നമുക്കൊരു 1.5 ടീസ്പൂൺ ഇടുക. പിന്നെ കുരുമുളക് പൊടിയാണ് വേണ്ടത്, ഒരു ടീസ്പൂൺ. മസാല മൂത്ത് വരുമ്പോൾ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ഇത്രയും ഉണ്ടെങ്കിലും വെന്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ചീര ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തീ കുറച്ച് വയ്ക്കരുത്, തീ കൂട്ടി തന്നെ വെക്കണം. കാരണം അതിലെ ജലാംശം പെട്ടെന്ന് പറ്റിയില്ലെങ്കിൽ കുഴഞ്ഞു പോവും. ചീര വെന്ത് വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. തീ കുറയ്ക്കരുത്, മൂടി വെക്കരുത്. ഇനി പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുക. ഞാനതിൽ നിന്ന് ഒരു ചെറിയ പൊട്ടറ്റോ മാറ്റിയിട്ട് ബാക്കിയുള്ളതാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കട്ടയില്ലാണ്ട് ഇതുണ്ടോ ഉടച്ചെടുക്കണം. എന്നിട്ട് വേണം ഇത് ഇടാനായിട്ട്. പൊട്ടറ്റോ മതിയാകും. ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ മതി. എരിവൊക്കെ ആവശ്യത്തിനുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എരിവ് കുറച്ച് കുറച്ചേക്കാം കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇച്ചിരി കുറച്ചാൽ മതി. നമുക്ക് തണുത്തതിന് ശേഷം ഷേപ്പ് ചെയ്തിട്ട് കോട്ടിങ് കൊടുക്കാം. ഓക്കെ, എന്താ നമുക്ക് കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്യാം. അല്പം എടുത്തിട്ട് ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ച് പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് കോട്ടിങ് കൊടുക്കാം. കോട്ടിങ് കൊടുത്ത് പൊരിച്ചെടുക്കാം. അത്രയും ചീരയുടെ വെള്ളം കളഞ്ഞിട്ട് തന്നെ ഇങ്ങനെ അത് കളഞ്ഞുകൊണ്ടാണ് നമുക്കധികം ലൂസാകാണ്ട് കിട്ടിയത്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഉടഞ്ഞു പോകും. ഇതിപ്പോൾ നമുക്ക് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീര അരിയുമ്പോൾ നിങ്ങൾ തുണിയിൽ നല്ലപോലെ തുടച്ചിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. തുടച്ച് വെള്ളം കളഞ്ഞിട്ട് തീ കൂട്ടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് അധികം കുഴഞ്ഞു പോകാണ്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് 21 കട്ട്ലേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി പൊരിച്ചെടുക്കാം. ഞാനതിനായിട്ട് 3 മുട്ട ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി കൂടി ഇട്ട് ബീറ്റ് ചെയ്യുക. മുട്ട വേണ്ടാത്തവർക്ക് കോൺഫ്ലോർ കലക്കി ഈ മുട്ടയ്ക്ക് പകരം ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. ഇതാ നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ തീ അല്പം ഒന്ന് കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് ഈ കട്ട്ലേറ്റ് ഓരോന്നെ ഈ മുട്ടയിൽ മുക്കി, ഈ ബ്രെഡ് ക്രംസിൽ മുക്കി തീ കുറച്ച് വയ്ക്കാവുള്ളേ.
എല്ലാം തീ നമ്മൾ കുറച്ചാണ് വെച്ചിരുന്നത്. എല്ലാം ഇട്ടതിന് ശേഷം ഇതല്പം മീഡിയത്തിലാക്കി കൊടുക്കാം. ആദ്യം ഇട്ടത് നമുക്കൊന്ന് നോക്കാം, തിരിച്ചിടാം. എല്ലാം നമുക്കങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. പയ്യെ ചെയ്യണം കേട്ടോ, പൊടിഞ്ഞു പോകും വെജിറ്റബിൾ ആയതുകൊണ്ട്. രണ്ട് വശവും മുരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം. കാരണം ഉള്ളിലിരിക്കുന്നതൊക്കെ വെന്തതാണല്ലോ, പിന്നെ പുറം വേകാനധികം നേരം വേണ്ട. അപ്പോൾ നമുക്ക് രണ്ട് പുറവും ചുമന്ന് കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. തോരൻ വെച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. കാരണം ഇതിപ്പോൾ എണ്ണയിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെയും കൊഴുപ്പിൻ്റെയൊക്കെ അംശം കൂടും, കലോറി കൂടും. പക്ഷേ നമ്മളെല്ലാവരും വായിക്ക് രുചി നോക്കുന്നവരായതുകൊണ്ട് ഇങ്ങനെ വെച്ച് കഴിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടും. അത് വല്ലപ്പോഴും ഒക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാം. എന്താ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ രണ്ട് വശവും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി കോരിയെടുക്കാം കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ എല്ലാം നമുക്ക് മുക്കി പൊരിച്ചെടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ചീരയില വെച്ച് വളരെ രുചികരമായിട്ടുള്ള ഒരു കട്ട്ലേറ്റാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ചീരത്തോരൻ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ കഴിച്ചോളും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. Thank you.